രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടി വീഴും. News 18 Kerala ചാനലിലെ ചർച്ചയിലാണ് ABVP മുൻ സംസ്ഥാന പ്രസിഡന്റും BJP വക്താവുമായ പ്രിന്റു മഹാദേവ് ഈ വിവാദ പ്രസ്താവന പറയുന്നത്. ഇപ്പോൾ പ്രിന്റു മഹാദേവൻ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് പരാതി നൽകിയിരിക്കുകയാണ് CONGRESS. ശനിയാഴ്ച വൈകുന്നേരം News 18 Kerala ചാനലിൽ നടന്ന ചർച്ചയ്ക്കിടെയാണ് മുൻ ABVP നേതാവ് കൂടിയായ പ്രിന്റു മഹാദേവൻ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയേൽക്കുമെന്ന് പരാമർശിച്ചത്. ഈ പരാമർശം ഒരു നാവുപിഴയോ അശ്രദ്ധമായ അതിശയോക്തിയോ അല്ലെന്നും കണക്കുകൂട്ടിയതും ഭീതിജനകമായ വധഭീഷണിയാണെന്നും Congress ജനറൽ സെക്രട്ടറി KC Venugopal അമിത്ഷാക്ക് എഴുതിയ കത്തിൽ ചൂണ്ടിക്കാട്ടി. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും കൊല്ലപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ കുടുംബ പശ്ചാത്തലം പരിഗണിച്ച് ഈ ഭീഷണിക്ക് പിന്നിൽ വലിയൊരു ദുഷിച്ച ഗൂഢാലോചനയുടെ ഗന്ധമുണ്ടെന്നും അദ്ദേഹം കത്തിൽ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ BJPയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്ന് മുമ്പും നിരവധി വധഭീഷണികൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള CRPF പോലും ഇക്കാര്യത്തിൽ പാർട്ടി നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും കത്തിൽ പറയുന്നു. പ്രിന്റു മഹാദേവൻ പരസ്യമായി ഭീഷണി മുഴക്കിയ സംഭവത്തിൽ അടിയന്തരവും മാതൃകാപരവുമായ നിയമ നടപടി വേണമെന്ന് KC Venugopal ആഭ്യന്തരമന്ത്രിയോട് ആവശ്യപ്പെട്ടു. നടപടിയെടുക്കാൻ വൈകുന്നത് വധഭീഷണിക്ക് ലൈസൻസ് നൽകുന്നതിന് തുല്യമായി കണക്കാക്കുമെന്നും ഇത് പ്രതിപക്ഷ നേതാവിനെതിരായ ആക്രമണത്തിന് അനുവാദം നൽകുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. RSS BJP പ്രത്യയശാസ്ത്രത്തിനെതിരായ രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിലുള്ള അസഹിഷ്ണുതയാണ് ഇത്തരം തന്ത്രങ്ങൾക്ക് പിന്നിലെന്ന് VD സതീശനും ആരോപിച്ചു.